ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചെറിയ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പം നമ്മളിത് പറയാൻ പോകുന്നത് ഇന്നത്തെ നാളത്തെയും വിശേഷമല്ല, വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളാണ്. ഇന്നത്തെയും നാളത്തെയൊക്കെ വിശേഷം നമ്മൾ മെയിൻ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ ലിങ്ക് ചോദിച്ചാൽ ഞാൻ കമന്റ് ബോക്സിൽ ഇട്ട് തരാം കേട്ടോ. അപ്പൊ നേരെ നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ നമ്മുടെ ജലജയ്ക്ക് എട്ടിന്റെ പണിയുമായിട്ട് അഭി വന്നിരിക്കുകയാണ് വീണ്ടും. നമ്മുടെ അഭിക്കൊരു കുഞ്ഞുണ്ട് എന്ന് അറിഞ്ഞല്ലോ. അഭി അഭിക്ക് നേരത്തെ അറിയായിരുന്നു, പക്ഷെ ഇത് ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല. പക്ഷെ അഭിക്ക് കുഞ്ഞുള്ള വിവരം നമ്മുടെ നന്ദു കണ്ടുപിടിക്കുകയാണ്. അപ്പൊ നമ്മുടെ അഭിയുടെ കുഞ്ഞാണോ അത്, അതോ ഇനിയിപ്പം വേറെ ആരുടെയെങ്കിലും കുഞ്ഞാണോ എന്നൊന്നും അറിയില്ലല്ലോ. ഏതായാലും ആ കുഞ്ഞ് അഭിയുടെ കുഞ്ഞല്ല കേട്ടോ. ആ കുഞ്ഞ് അഭിയുടെ കുഞ്ഞല്ല. ആ പെണ്ണ് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതാണ്. അഭിയുടെ കുഞ്ഞാണെന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് പൈസ തട്ടാനുള്ള കളിയൊക്കെയാണ്. അഭിക്ക് റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടായിരുന്നു ആ പെണ്ണുമായിട്ട്. പക്ഷെ ആ പെണ്ണില് ഒരു കുഞ്ഞ് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു കുഞ്ഞല്ല ആ പെണ്ണിന്റെ കൂടെയുള്ളത്. അപ്പൊ അത് നമ്മുടെ അഭിക്കിട്ടൊരു എട്ടിന്റെ പണിയായിട്ട് തന്നെ ആ പെണ്ണ് ഇറങ്ങിയതാണ്. കുറച്ച് പൈസ തട്ടാം, ആ പേരിൽ കുറച്ച് പൈസ എടുക്കാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാണ്. അത് അഭിയുടെ കുഞ്ഞല്ലാന്ന് ഞാൻ വീണ്ടും എടുത്തെടുത്ത് പറയുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദുവാണ് അത് കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഈ ഒരു വിവരം ഏകദേശം നമ്മുടെ അനന്തപുരി തറവാട്ടിൽ പാട്ടാവുകയാണ്. ആ പെണ്ണ് അനന്തപുരി തറവാട്ടിൽ കയറി വരികയും ഇവിടെ എൻ്റെ കുഞ്ഞിന് അവകാശമുണ്ട്, ഇത് എൻ്റെ അഭിയുടെ കുഞ്ഞാണ്, ഇവിടെ എനിക്ക് എൻ്റെ കുഞ്ഞിനും അവകാശമുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ അവകാശം വേണമെന്നും പറഞ്ഞുകൊണ്ടാണ് ആ പെൺകുട്ടി കയറി വരുന്നത്. അപ്പൊ ആ പെൺകുട്ടി കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ജലജയും അഭിയും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു എന്ന് പറയില്ല. അപ്പൊ ആ ഒരു അവസ്ഥയിലായി പോയി. അഭിക്കൊന്നും പറയാൻ പറ്റില്ല, ജലജയ്ക്കൊന്നും പറയാൻ പറ്റില്ല. രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറയുക എന്നുള്ളതല്ലാതെ ഇതിൽ വേറെ ഒന്നും പറയാനില്ല. അപ്പൊ അഭിയുടെ മനസ്സിലെ വിചാരവും ആ റിലേഷൻഷിപ്പിനിടയിൽ ഇവർക്ക് ഉണ്ടായ കുഞ്ഞായിരിക്കുമെന്നാണ്. പക്ഷെ നമ്മുടെ നവ്യ വല്ലാതെ അങ്ങ് ഡിപ്രഷൻ സ്റ്റേജിലായി പോവുകയാണ്. അപ്പം തൻ്റെ വയറ്റിൽ കിടക്കുന്ന അഭിയുടെ കുഞ്ഞാണ്, അഭിക്ക് വേറൊരു കുഞ്ഞുണ്ട്. ഒരു ഭാര്യയും ഒരു ഒരു ഭാര്യയ്ക്കും അത് സഹിക്കാനാവില്ല. അങ്ങനെ നമ്മുടെ നവ്യ വല്ലാത്തൊരവസ്ഥയിൽ എത്തുകയാണ്. ഇനി ഞാൻ ഈ കുഞ്ഞിനെ പ്രസവിച്ചിട്ടിട്ട് എന്താണ് കാര്യമുള്ളത്, ഈ കുഞ്ഞിന്റെ അച്ഛൻ ഇങ്ങനെയാണല്ലോ, വേറൊരു കുഞ്ഞും കൂടെ ഉണ്ടല്ലോ, അപ്പൊ ഞാൻ എന്താണ് ഞാൻ ഈ വീട്ടിൽ ഇനി നിൽക്കുന്നതിന് അർത്ഥമുള്ളത് എന്നും പറഞ്ഞ് നമ്മുടെ നവ്യ ഇറങ്ങി പോവുകയാണ് കേട്ടോ അനന്തപുരി തറവാട്ടിൽ നിന്ന്. ഏതായാലും അങ്ങനെ ഒരു അവസ്ഥ വന്നെത്തുകയാണ്. ഈ കുഞ്ഞിനെ ഞാൻ വളർത്തിക്കോളാം, ഇവന്റെ കുഞ്ഞായിട്ടല്ല എൻ്റെ കുഞ്ഞായിട്ട് തന്നെ ഞാൻ ഇതിനെ വളർത്തിക്കോളാം, അതുകൊണ്ട് എനിക്ക് വേറൊരു നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ല, ലാഭം മാത്രം ഉണ്ടാകാൻ പോകുന്നുള്ളൂ. ഇവന്റെ കുഞ്ഞാണെന്ന് പറയുന്നതിലും നല്ലത് ഇത് ഞാൻ എൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് ഇതിന് അച്ഛനില്ലാതെ വളരുകയാണെങ്കിൽ ഇത് നല്ല അന്തസ്സായിട്ട് വളർന്നോളും. ഇവനെപ്പോലൊരു അച്ഛന് ഈ കുഞ്ഞിനുണ്ടെന്ന് പറയുന്നത് എനിക്ക് വേണ്ട, ആ ഒരു അച്ഛനെ എനിക്ക് വേണ്ട, എൻ്റെ കുഞ്ഞിന് ഒരു അമ്മേനെയും അച്ഛനെയും അത് ഞാൻ തന്നെ കൊടുത്തോളാം, ഞാൻ തന്നെ ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ആയിക്കോളാം, ഇവന് ആ കുഞ്ഞിനെ സ്വീകരിക്കുകയോ അവരുടെ കൂടെ പോവുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നും പറഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ നമ്മുടെ നവ്യ എത്തിച്ചേരുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ നയനയ്ക്കും അതുപോലെ നന്ദുവിനും ഒരു ചെറിയ സംശയം തോന്നുന്നത്, ഇതിനി ട്രാപ്പിലാക്കാൻ വേണ്ടിയാണോ ആ പെൺകുട്ടി ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ പെൺകുട്ടി പെട്ടെന്ന് ഇങ്ങനെ ഒരു കുഞ്ഞിനെയും കൊണ്ട് വന്നിട്ട് ആ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുപോയി അനന്തപുരി തറവാട്ടിൽ കൊണ്ടുവന്ന് ചെലവിന് കൊടുക്കണമെന്നൊക്കെ പറയണമെങ്കിൽ സാധാരണ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ഇത്രയും നാളും ആ കുഞ്ഞിനെ മാറ്റി നിർത്തേണ്ട കാര്യമില്ലായിരുന്നു. ഇപ്പം പിന്നെ എന്തിനാ ആ പെണ്ണ് വന്നു, ഇത്രയും നാളും ഗൾഫിൽ അതിനെ പ്രസവിച്ചതും എന്നൊക്കെ ഇവള് പറയുകയും ചെയ്യുന്നു. അപ്പം ഇവിടുത്തെ ഒരു രേഖകളും ഇല്ല. അപ്പം ഗൾഫിൽ എങ്ങാണ്ടാണ് ആ കുഞ്ഞിനെ പ്രസവിച്ചത്, അവിടെ വെച്ചാണ് ആ കുഞ്ഞുണ്ടായത്. അപ്പൊ ഇത്രയും നാളും അവിടെയാണ് ആ കുഞ്ഞ് വളർന്നത്. എന്നിട്ട് ഇവിടെ ഇപ്പം പിന്നെ എന്തിനു വന്നു? അപ്പൊ ആകെ മൊത്തം ഒരു എന്താ പറയാ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് മൊത്തം ഇവർക്ക്. അപ്പൊ നമ്മുടെ നന്ദു എന്താ ചെയ്യുക, നന്ദു നയനയും കൂടി ചേർന്നിട്ട് എന്നാ പിന്നെ ഈ കുഞ്ഞ് നമ്മുടെ അഭിയുടെ തന്നെയാണോ എന്ന് തിരിച്ചറിയണം. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അങ്ങനെ നമ്മുടെ നന്ദുവും നയനയും കൂടെ ചേർന്ന് അന്വേഷിച്ചിറങ്ങുകയാണ്. നയനെ നന്ദു എസ് ഐ ആയി കഴിഞ്ഞുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ നന്ദു അങ്ങനെ അന്വേഷിച്ചിറങ്ങി ഒരു ഡി എൻ എ എടുക്കണം. അപ്പൊ ഡി എൻ എ എടുക്കണമെങ്കിൽ ഇവര് രണ്ടുപേരും സമ്മതിക്കില്ല. ഇവര് രണ്ടുപേരെന്ന് പറഞ്ഞാല് അഭി വിചാരിച്ചിരിക്കുന്ന അഭിയുടെ കുഞ്ഞ് തന്നെയാണെന്നാണ്. അപ്പം അഭി അഭിനെ കൊണ്ടുപോയി ഡി എൻ എ ടെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് അത്രയ്ക്ക് പ്രാക്ടിക്കലായിട്ട് നടക്കുന്ന കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരാരും അറിയാതെ വേണം ഈ ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്താൻ. അപ്പൊ ആ കുഞ്ഞിന്റെ സാമ്പിള് വേണം, അതുപോലെ തന്നെ ആ ഒരു പെണ്ണിന്റെ സാമ്പിള് വേണം, അഭിയുടെ സാമ്പിള് വേണം. അപ്പൊ ഇതിനൊക്കെ ആയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നയനയും നന്ദുവും കൂടെ ചേർന്ന് ഈ ഒരു ഡി എൻ എ ടെസ്റ്റ് ഒരുക്കുന്നത്. അങ്ങനെ ഈ ഒരു ഡി എൻ എ ടെസ്റ്റിന്റെ റിസൾട്ട് കിട്ടുകയാണ്. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ്, നമ്മുടെ അഭിയുടെ കുഞ്ഞല്ല കേട്ടോ അത്, അഭിയുടെ കുഞ്ഞല്ല, അഭിയെ ട്രാപ്പിലാക്കാൻ വേണ്ടിയായിരുന്നു. ഏതായാലും ഒരു പണി നമ്മുടെ അഭിക്ക് കിട്ടിയില്ലെങ്കിൽ, അഭി ഇങ്ങനെ കണ്ട പെണ്ണുങ്ങളുടെ കൂടെയൊക്കെ പോ പോകുന്നതല്ലേ, അപ്പൊ പിന്നെ ഒരു പണി അഭിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്താ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ആദ്യം മറച്ചു വെക്കുകയാണ് നന്ദുവും നയനയും കൂടെ ചേർന്ന്. അവൻ കുറച്ച് അനുഭവിക്കട്ടെ എന്നിട്ട് മതി എന്നും പറഞ്ഞുകൊണ്ട് മറച്ചു വെക്കുകയാണ്. നവ്യയോട് പറയുന്നുണ്ടോന്ന് ചോദിച്ചാൽ നവ്യയോട് പറയുന്നുമില്ല. അപ്പൊ നവ്യയോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ അത് പിന്നെ നമ്മുടെ അഭിയോട് വല്ലതും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിയുടെ ഈ ഒരു നാടകം ഉണ്ടല്ലോ, നാടകം എന്ന് പറഞ്ഞാൽ അഭിയുടെ ഈ ഒരു കള്ളത്തരത്തിനൊരു അവസാനം വേണമല്ലോ. അപ്പൊ ഇച്ചിരി അഭി അങ്ങോട്ട് വേദനിച്ചോട്ടെ എന്ന് ഓർത്തോണ്ട് ആ ഒരു പെണ്ണ് വീണ്ടും ആ കുട്ടീനെയും കൂട്ടി വരികയും നിരന്തരം അനന്തപുരി തറവാട്ടിൽ വന്ന് ശല്യം ചെയ്യുകയും ഒക്കെ ചെയ്യാണ്. അപ്പം ഒരിക്കലും അഭി അഭിയുടെ കുഞ്ഞാണ്, എന്നാലും ഒരിക്കലും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല അഭി, നിനക്കങ്ങനെ ഒരു കുഞ്ഞുണ്ടെങ്കിൽ നീ അവളുടെ കൂടെ പോവുകയോ അവളുടെ കൂടെ നിൽക്കുകയോ ആ കുഞ്ഞിനെ വളർത്തുകയോ ചെയ്തോ, നീ ഈ വീടിന്റെ പടി ഇറങ്ങി പൊക്കോ എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും ഓർഡർ ഇടുകയാണ്. ഇതനുസരിച്ച് നമ്മുടെ അഭിക്ക് ആ വീട്ടിൽ നിന്നും പടി ഇറങ്ങേണ്ട ഒരു അവസരം വരുമ്പോൾ ആ ഒരു അവസരത്തിലാണ് നമ്മുടെ നന്ദുവും നയനിയും പറഞ്ഞത് പറയുന്നത്, മുത്തശ്ശ മുത്തശ്ശി നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, അഭിയുടെ കുഞ്ഞല്ല അത്, ആ പെണ്ണ് അഭിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതാണെന്ന്. അപ്പൊ പെട്ടെന്ന് അഭിക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇതെന്താ ഈ പറയുന്നത്. അപ്പം നമ്മുടെ ജലജയ്ക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം ജലജയൊക്കെ വല്ലാതെ തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. കാരണം ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പം ജലജയ്ക്കൊക്കെ അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരിക എന്ന് പറയുമ്പം അതിനോടൊപ്പം തന്നെ ജലജയുടെ ഭർത്താവ് അവിടെയുണ്ട്. അപ്പം ജലജയുടെ ഭർത്താവും പറയുന്നത് വേണ്ട, ഇവിടെ നിൽക്കണ്ട, നീയും ഒന്നെങ്കിൽ അവൻ പോട്ടെ, നീ ഇപ്പൊ അവൻ തന്നെ പോകാനോ അവനെ തന്നെ വിടാനോ നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ് ജലജ, നീയും കൂടെ നിന്റെ കൊച്ചിന്റെ കൂടെ പൊക്കോ, അഭിയുടെ കൂടെ പൊക്കോ എന്നൊക്കെ പറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു തിരുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജലജയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അഭിയുടെ കുഞ്ഞല്ലേ. അപ്പം പെട്ടെന്ന് ദേവയാനിയും അതുപോലെ തന്നെ മുത്തശ്ശനും ജയനും ഒക്കെ വന്നിട്ട് എന്താ നയനമോളെ നീ പറയുന്നത് എന്ന് പറയുമ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ നന്ദു ആ ഒരു റിസൾട്ടുമായിട്ട് പെട്ടെന്ന് ഇങ്ങനെ കടന്നു വരികയും ആ പെൺകുട്ടി ട്രാപ്പിലാക്കാൻ വേണ്ടി ചെയ്തതാണ് ഇതൊക്കെ, ആ പെൺകുട്ടിയുടെ കുഞ്ഞല്ല, ആ പെൺകുട്ടിയുടെ അല്ല അഭിയുടെ കുഞ്ഞല്ല, ആ പെൺകുട്ടി കൊണ്ടുവന്ന കുഞ്ഞ് ആ പെൺകുട്ടിയുടെ കുഞ്ഞ് തന്നെയാണ്, അത് അവളുടെ കുഞ്ഞ് തന്നെയാണ്, പക്ഷെ അതിന്റെ അച്ഛൻ ആരാണെന്ന് അവൾക്കറിയത്തില്ലായിരിക്കാം. അത് മാത്രമല്ല ഇവർ പണ്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നുവല്ലോ ഉണ്ടായിരുന്നു എന്നാണല്ലോ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു തരത്തില് അഭിയെ ഇത്രയും നാളും പറ്റിച്ചതായിരിക്കാം. ഏതായാലും ഈ കുഞ്ഞ് അഭിയുടെ കുഞ്ഞല്ല എന്ന് ആ ഒരു ഡി എൻ എ ടെസ്റ്റിന്റെ ഇത് റിസൾട്ട് അവിടെ കാണിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അഭി രക്ഷപ്പെടുകയാണ് കേട്ടോ. അപ്പൊ തന്നെയാണ് അഭിക്കും മനസ്സിലാവുന്നത് ഇത് തന്റെ കുഞ്ഞല്ലല്ലോ എന്ന്. അഭി ഇത്രയും നാളും തനിക്കുണ്ടായ കുഞ്ഞാണ് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഈ കണക്കിനാണ് നമ്മുടെ അഭിക്ക് എവിടെയൊക്കെ പിള്ളേർ കാണുന്നത് ദൈവം തമ്പുരാൻ അറിയാം. ഇനിയിപ്പം സത്യത്തിലും പിള്ളേർ വേറെ വരുമോന്നും അറിയില്ല. അങ്ങനെ അവിടെ ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് നമ്മുടെ നയനയും നന്ദുവും കൂടെ ചേർന്ന് ഒതുക്കി തീർക്കുന്നത്. ഏതായാലും ഈ സമയത്ത് ആ പെണ്ണിനെ പോലീസ് പിടിച്ചോണ്ട് പോകുന്നുണ്ട്. അതായത് നമ്മുടെ നന്ദു തന്നെയാണ് പോലീസ്, നന്ദു പോലീസാണല്ലോ, എസ് ഐ ആണല്ലോ, പിടിച്ചോണ്ട് പോയി അറസ്റ്റ് ചെയ്തിട്ട് അനന്തപുരി തറവാട്ടിൽ വരികയും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ പറയുകയാണ്, അഭിയുടെ കുഞ്ഞല്ല ഇത്, ഞാൻ എനിക്ക് നിവർത്തിയില്ലാഞ്ഞിട്ട് ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിയതാണ്, എന്തെങ്കിലും കിട്ടുമെങ്കിൽ അതും എൻ്റെ കുഞ്ഞിന് ഉപകാരപ്പെടുമല്ലോ, അതും കൊണ്ട് ഇറങ്ങിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ആ പെൺകുട്ടി പറയുകയാണ്. ഏതായാലും ആ പെൺകുട്ടീനെ ലോക്കപ്പിലിട്ട് അടച്ച് ജയിലിലേക്കൊന്നും വിടുന്നൊന്നുമില്ല, നിവർത്തിയില്ലാഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഒരു ചെറിയ താക്കീത് കൊടുത്തിട്ട് നമ്മുടെ നന്ദു തന്നെ ആ പെണ്ണിനെ റിലീസ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. ഇനി മേലാൽ ഇങ്ങനെ ഒരു ആരോടും ഇങ്ങനെ ചെയ്ത് ചെയ്യരുത്, ഒരു കുടുംബ ജീവിതമാണ് നീ കാരണം ഇപ്പൊ തകർന്നേനെ, എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചി ആയതുകൊണ്ടാണല്ലോ അഭിയുടെ നിരപരാ നിരപരാധിത്വം അവിടെ തെളിയിക്കേണ്ടി വന്നത് എനിക്ക്. പക്ഷേ ഈ ഒരു സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ അതെല്ലാം വിശ്വസിച്ച് നിന്റെ കൂടെ ചിലപ്പം നിന്നേനെ, അതുമല്ല നീ അവരിൽ നിന്ന് ഒരുപാട് പൈസയൊക്കെ മേടിച്ചേനെ. ഒരിക്കലും ഇത് ആവർത്തിക്കരുത്. ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാന്ന് നിനക്ക് അറിയത്തില്ല എങ്കിൽ ഇതേതായാലും നിന്റെ കുഞ്ഞാണല്ലോ, നീ അതിനെ കൊണ്ടുപോയി വളർത്തുക. അതിനെ വളർത്താനുള്ള ശേഷിയില്ല എങ്കിൽ നീ അതിനെ എന്തെങ്കിലും ഒരു ഓർഫനേജിലോ ഹോസ്റ്റലിലോ ആക്കിയിട്ട് നീ ജോലിക്ക് പോവുക. അല്ലാതെ ഒരിക്കലും മറ്റൊരു കുടുംബത്തിൽ കയറി വന്ന ആ കുടുംബം തകർക്കാൻ നോക്കരുത് എന്നൊക്കെ നമ്മുടെ നന്ദു പറയുകയാണ്. അപ്പൊ നന്ദു വീണ്ടും വീണ്ടും അനന്തപുരിക്കാർക്ക് ഭയങ്കര ഇഷ്ടം തോന്നുകയാണ്. പക്ഷെ ജലജയ്ക്കും അഭിക്കും നമ്മുടെ നന്ദു ഇതൊക്കെ ചെയ്തു കൊടുത്തിട്ടും എവിടെന്ന് ഏഹേ നമ്മുടെ ജലജ അഭി രക്ഷപ്പെട്ടെങ്കിലും അവർക്ക് പ്രത്യേകിച്ച് നയനയോടോ നന്ദുവിനോടോ കൂറൊന്നും ഉണ്ടാകുന്നില്ല. ഏതായാലും നമ്മുടെ നവ്യ വീണ്ടും തിരിച്ച് അനന്തപുരി തറവാട്ടിൽ എത്തുകയാണ്. നവ്യ അനന്തപുരി തറവാട്ടിൽ കാലെടുത്ത് വെക്കുമ്പോഴേക്കും ജലജയുടെയും അഭിയുടെയും സ്വഭാവം വീണ്ടും മാറിയിട്ട് വീണ്ടും നമ്മുടെ നവ്യയോട് പോര് തുടങ്ങുകയും നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ ചോദിച്ച് ഭയങ്കര പ്രശ്നമൊക്കെ ആകുന്നുണ്ട്. പിന്നെ ഈ നവ്യയ്ക്ക് അതൊരു വലിയ പ്രശ്നമല്ലല്ലോ, നവ്യ എല്ലാം തരണം ചെയ്തു പോകുന്നത് കൊണ്ട് വലിയ പ്രശ്നമൊന്നും ആവുന്നില്ല കേട്ടോ. ഈ നവ്യയുടെ ഏഴാം മാസ ചടങ്ങ് കഴിഞ്ഞായിരുന്നു. എങ്കിലും നവ്യ അവിടെ പോയി നിൽക്കുന്നില്ല, നവ്യ ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. അത് ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്ഥിരം കാണുന്നവർക്ക് അറിയാം കനകദുർഗയും ഇവിടെയാണുള്ളത്. ഇപ്പൊ കനകദുർഗയും ഗോവിന്ദനും ഒക്കെ അനന്തപുരി തറവാട്ടില് നവ്യേനെ നോക്കാനായിട്ട് നിൽക്കായിരുന്നു. ഈ ഒരു പ്രശ്നം വരുമ്പോഴാണ് നവ്യയും ഗോവിന്ദനും നമ്മുടെ കനകയും കൂടി നേരെ തിരിച്ച് നന്ദാവനത്തിലേക്ക് പോകുന്നത്. ആ ഒരു പ്രശ്നമൊക്കെ കഴിഞ്ഞ് നമ്മുടെ നന്ദുവും നയനയും എല്ലാം തെളിയിച്ച് കഴിയുമ്പോൾ ഇവര് തിരിച്ച് ഈ വീട്ടിലേക്ക് തന്നെ വരും. അപ്പൊ ഇതിനിടയിൽ നിങ്ങള് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന സീൻ, അതായത് ഇപ്പൊ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയും ദേവയാനിയും തമ്മിലുള്ള ആ ഒരു സ്നേഹവും അവരുടെ ആ ഒരു ഇതും ഒക്കെ തുടങ്ങി ആരംഭിച്ചു കഴിഞ്ഞൊരു രംഗമാണല്ലോ. അപ്പൊ നമ്മുടെ കനകദുർഗ കണ്ടുപിടിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. കനകദുർഗ ഇത് കണ്ടുപിടിച്ചിട്ട് കനകദുർഗ നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് ഒരു വരവ് വരികയും എല്ലാവരെയും എടുത്തിട്ട് അമ്മാനമാടുകയും ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ദേവയാനി ഒന്നും കനകദുർഗയെ പറയില്ല എന്ന ഒരു വിശ്വാസം ഉണ്ടല്ലോ. കാരണം തൻ്റെ മകളോട് ദേവയാനിക്ക് സ്നേഹമായി, അതുകൊണ്ട് തന്നോടും സ്നേഹം കാണുമല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു അധികാരത്തോടു കൂടി അവിടെയുള്ള അനാമികേനെയും ജാനകീനെയും ജലജേനെയൊക്കെ ഭയങ്കരമായിട്ടും ഭരിക്കുന്ന കുറച്ച് സീനുകളൊക്കെ ഉണ്ട് വന്നിട്ട്. അപ്പൊ നമ്മുടെ ദേവയാനി പ്രത്യേകിച്ചൊന്നും പറയാനും പോകുന്നില്ല കനകദുർഗേനെ. ആ ഇനിയിപ്പം കനകദുർഗേനെ എന്തെങ്കിലും പറഞ്ഞാല് നയനി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയാലോ എന്ന് ചിന്തിക്കുകയാണെന്നാണ് കരുതുന്നത്. പക്ഷെ അതും കൊണ്ടൊന്നുമല്ല, നമ്മുടെ നയനയും കനകയും നന്ദുവിനെയൊക്കെ ഇപ്പൊ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ദേവയാനിക്ക്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കുറച്ച് സീനുകളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ മൂന്നാല് പ്രാവശ്യമായിട്ട് നമ്മുടെ കനകദുർഗ ഇവിടെ അനന്തപുരി തറവാട്ടിൽ താമസിക്കാൻ വരുന്നുണ്ട്. അത് ഒരു ഭാഗമാണ്. ആ ഒരു ഏഴാം മാസം കഴിഞ്ഞ് ആ ഒരു ഒന്ന് വീഴും, ഒന്ന് വീണ് കഴിയുമ്പോഴത്തേക്കും നവ്യ ഒന്ന് വീണ് കഴിയുമ്പോഴത്തേക്കും അവരാരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകില്ല, നയനിയൊന്നും അവിടെ ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകില്ല. ആ ഒരു അപകടാവസ്ഥയിൽ എത്തുമ്പോഴത്തേക്കും ഇനി ആരെങ്കിലും നമ്മുടെ നവ്യേനെ നോക്കാൻ വേണമെന്നും പറഞ്ഞാണ് കനകദുർഗ അവിടെ നിൽക്കാൻ വരുന്നത്. അങ്ങനെ നിൽക്കാൻ വരുമ്പോഴും ഇതുപോലെ കുറേ രസകരമായ നിമിഷങ്ങളുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കാൻ കുറേ നീട്ടി വലിച്ച് പറയുന്നില്ല, വേറൊന്നും കൊണ്ടും അല്ല കേട്ടോ പറയാത്തത്. കാരണം ഇത് കണ്ടോ, ഇത്രയും ഭാഗം ഈ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. നമുക്ക് വാ പൊളിച്ച് ഒത്തിരി നേരം സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ വീഡിയോ ഇടാതിരുന്നതും ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ്. മുണ്ടുനീര് എന്താന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പം ഇത് ഒരു പ്രത്യേകതരം വൈറസാണ്. ഒരു ഏഴ് ദിവസമെങ്കിലും ഇങ്ങനെ നിൽക്കും, വിട്ടുമാറി വിട്ടുമാറി പനിയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു. ഹെൽത്ത് ഹെൽത്തിനൊക്കെ നമുക്ക് കട്ടിലിൽ നിന്ന് എണീക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഒരു അവസ്ഥയിലൂടെ ഞാനിപ്പോൾ കടന്നു പോകുന്നത്. ഹോ, ആർക്കും വരരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം അത്രമാത്രം ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതൊരു വൈറസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ളവർക്കെല്ലാം വന്നു പോകുന്ന പറയുന്നത്. ഇപ്പം എൻ്റെ ഇളയ മകന് വന്നു, പിന്നെ എനിക്കാ വന്നത്. ഇനിയിപ്പം മിക്കവാറും ആർക്കൊക്കെ വരും അറിയത്തില്ല. വരരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം അത്രമാത്രം ബുദ്ധിമുട്ടാണ്. നമ്മൾ എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പൊ അതാട്ടോ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. ഈ ഹെൽത്ത് ഇഷ്യൂസ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഓർക്കും എന്നും എന്താ ഇത് ഇങ്ങനെ വന്ന് പറയുന്നത്, നിങ്ങൾക്കും ഒരു ബോറായിരിക്കും. ഒന്ന് മാറുമ്പോൾ ഒന്ന്. സത്യമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ല സെറ്റപ്പുള്ളൊരു വർഷം തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക്. കാരണം ഒന്ന് മാറുമ്പോൾ ഓരോ അസുഖമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നെങ്കിൽ എനിക്ക്, അല്ലെങ്കിൽ മോന്, അങ്ങനെയൊക്കെ അസുഖങ്ങളുടെ ഒരു വർഷമാണെന്ന് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ചിലപ്പോൾ കഷ്ടകാലങ്ങളൊക്കെ മാറുന്നതുമായിരിക്കും, അങ്ങനെയും പ്രതീക്ഷിക്കാം. ഏതായാലും ഞാൻ എൻ്റെ വിശേഷം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. നിങ്ങൾ ഓർത്തു ഈ ചിന്നുവിൻ്റെ വിശേഷം കേട്ട് കേൾക്കാനല്ല വന്നത്, നയനിയുടെയും ആദർശിൻ്റെയും വിശേഷം കേൾക്കാനാണ് വന്നത് പറഞ്ഞിരുന്നപ്പോൾ അങ്ങ് പറഞ്ഞതാണേ. അപ്പം എല്ലാവരും കാത്തിരിക്കുക. നാളെ നമുക്ക് ഉച്ചയാകുമ്പോൾ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.